എല്ലാവർക്കും നമസ്കാരം. പോഷൻ ട്രാക്കറിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ ഇരുപത്തിയൊന്ന് പോയിൻറ്റ് അഞ്ചിൽ എങ്ങനെയാണ് ലോഗിൻ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതിനായി POSHAN TRACKER ആദ്യം നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്നും അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം POSHAN TRACKER ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ രീതിയിലായിരിക്കും കാണാൻ സാധിക്കുക. ഏറ്റവും മുകളിൽ കാണുന്ന അംഗൻവാടി വർക്കർ എന്ന ഈ ഒരു ഓപ്ഷനിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ലോഗിൻ പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് ആദ്യം നമ്മുടെ എം പിന്ന് റീസെറ്റ് ചെയ്യണം. എം പിന്ന് റീസെറ്റ് ചെയ്യുന്നതിനായിട്ട് ഫോർഗട്ട് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ എൻ്റർ മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് നമ്മൾ സാധാരണ പോഷൻ ട്രാക്കറിൽ ലോഗിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. അത് നമ്മൾ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് തന്നെ എൻ്റർ ഒ ടി പി എന്ന ഭാഗത്ത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, സെർവർ ബിസിയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഒ ടി പി വരാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒന്നിൽ കൂടുതൽ തവണ ഗെറ്റ് ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ തവണ ഒ ടി പി വരുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വന്നിട്ടുള്ള ഒ ടി പി ആണ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അത് കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം വെരിഫൈ ആൻഡ് പ്രൊസീഡ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ സെറ്റ് എം പിൻ എന്ന ഒരു പുതിയ പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെയാണ് നമ്മൾ പുതിയ എം പിന്ന് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിൽ നമ്മൾ എൻ്റർ എം പിൻ എന്ന ഭാഗത്ത് പുതിയ എം പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എം പിൻ എൻ്റർ ചെയ്യുമ്പോൾ മുമ്പ് നിങ്ങൾ ഉപയോഗിച്ചിരുന്ന ആ ഒരു നാലക്ക നമ്പർ എം പിന്നിന് പകരം പുതിയൊരു എം പിൻ തന്നെ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം കൺഫേം എം പിൻ എന്ന ഭാഗത്ത് മുകളിൽ നിങ്ങൾ നൽകിയിട്ടുള്ള അതേ സെയിം നാലക്ക നമ്പർ തന്നെ താഴെയും എൻ്റർ ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് കാണാൻ സാധിക്കും. അതിനുശേഷം പോഷൻ ട്രാക്കറിലേക്ക് ലോഗിൻ ചെയ്യുന്നതിനായിട്ട് ലോഗിൻ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ലോഗിൻ ചെയ്യുന്നതിനുള്ള ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് നമ്മൾ സാധാരണ നമ്മൾ പോഷൻ ട്രാക്കറിൽ ലോഗിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതേ സെയിം മൊബൈൽ നമ്പർ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് എന്ന ഭാഗത്ത് നമ്മളിപ്പോൾ പുതുതായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള എം പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റിമെമ്പർ മീ എന്ന ഒരു കോളത്തിൽ ടിക്ക് ചെയ്തതിന് ശേഷം സൈൻ ഇൻ എന്ന ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ POSHAN TRACKER നമ്മൾ സാധാരണ ഓപ്പൺ ചെയ്യുന്ന പോലെ ലോഗിൻ ആയിട്ട് വരും. അതിനുശേഷം നിങ്ങൾ സാധാരണ പോഷൻ ട്രാക്കറിൽ ചെയ്യുന്ന ആക്ടിവിറ്റീസ് അതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പുതിയ വെർഷനിൽ ലോഗിൻ ചെയ്യുന്നതിനെക്കുറിച്ചും എം പിൻ റീസെറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.